ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ. ഇന്ന് ഒരു പട്ടാണിക്കുറുമയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് ഒരു തമിഴ്നാട് റെസിപ്പിയാണ്. വളരെ രുചികരമായിട്ടുള്ള ഒരു കുറുമയാണിത്. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം മറക്കാതെ ചെയ്യുക കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടി അമർത്തി പോകാൻ ശ്രമിക്കുക. അപ്പോൾ ഈ പട്ടാണിക്കുറുമയുടെ റെസിപ്പി എങ്ങനെയാണ് എന്ന് നോക്കിയിട്ട് വന്നാലോ നമുക്ക്. കുറുമ ഉണ്ടാക്കാനായിട്ട് ഞാനൊരു ഇരുന്നൂറ് ഗ്രാം പട്ടാണിക്കടല തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചതാണ്. അതായത് ഒരു എട്ട് മണിക്കൂറോളം. അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായ സ്വല്പം ഉപ്പ്, ഏകദേശം ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തിട്ട് കുക്കറടയ്ക്കാം. ആറ് വിസിൽ വരുന്നവരെ നമുക്കിതൊരു വേവിച്ചെടുക്കാം. പിന്നെ ഇതിലേക്കൊരു അരപ്പ് ചേർക്കാനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് എട്ടോ ഒമ്പതോ കാഷ്യനട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് കൈപ്പിടി തേങ്ങ ചിരകിയിട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ചെറിയ ജീരകം, മുക്കാൽ ടീസ്പൂൺ പെരുംജീരകം, ഒരു ടീസ്പൂൺ കുരുമുളക്. ഇത്രയും ചേർത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ച് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാനതിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. കുക്കർ തുറന്ന് നോക്കാം. പട്ടാണിക്കടല ഇവിടെ നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്, നിങ്ങൾക്കിവിടെ കാണാം. ഇത് മാറ്റി വയ്ക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായാൽ ഒരു വലിയ സവോള ചെറുതായിട്ട് കൊത്തിയരിഞ്ഞിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ ഒരു ഉരുളക്കിഴങ്ങ് ഞാൻ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും ഇതേ സമയത്ത് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. കാരണം ഉരുളക്കിഴങ്ങ് നമ്മൾ സെപ്പറേറ്റായിട്ട് വേവിക്കുന്നില്ല, അത് ഈ സവോള മൂക്കുന്ന സമയം കൊണ്ട് വെന്ത് കിട്ടും. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഓരോ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില. ഇനി നമുക്ക് വഴറ്റി തുടങ്ങാം. ഏകദേശം ഒരു ആറോ ഏഴോ മിനിറ്റ് വഴറ്റിയാൽ സവോള നല്ല ഗോൾഡൻ ബ്രൗൺ ആയി കിട്ടും. ഉരുളക്കിഴങ്ങ് ഏകദേശം ഒരു അറുപത് ശതമാനം വെന്ത് കിട്ടും. ഇപ്പോൾ സവോള നല്ല രീതിയിൽ ഇവിടെ ഗോൾഡൻ ബ്രൗൺ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും ഏകദേശം അതിനോടൊപ്പം ഒരു അമ്പത് ശതമാനത്തിലധികം വെന്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് കീറിയതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. രണ്ട് തക്കാളി മീഡിയം സൈസ് ചെറുതായി കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇത് നമുക്ക് നല്ല രീതിയിൽ ഒരു പതിനഞ്ചോ ഇരുപതോ സെക്കൻഡ് നേരം ഒന്ന് വഴറ്റിയെടുക്കാം.
ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ആദ്യമായിട്ട് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും ചേർത്തിട്ട് നമുക്കൊരു ഇരുപത് മുപ്പത് സെക്കൻഡ് നേരം വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. ഏകദേശം ഒരു രണ്ട് മിനിറ്റ് നേരം ചെറിയ തീയിലിട്ട് വേവിക്കാം. ഇപ്പോൾ തുറന്നു നോക്കിയപ്പോൾ എണ്ണയെല്ലാം നല്ല രീതിയിൽ തെളിഞ്ഞ് കാണാം ഇവിടെ. ഇപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങെല്ലാം ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം വെന്ത് കാണും. നമുക്കതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അതാ നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്, ഏകദേശം എൺപത് ശതമാനത്തോളം ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു കപ്പ് ചുടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് ഇത് അടച്ചു വെച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നേരം ചെറിയ തീയിലൊന്ന് കുക്ക് ചെയ്യാം. അപ്പോഴേക്കും നമ്മുടെ ഉരുളക്കിഴങ്ങെല്ലാം നല്ല രീതിയിൽ വെന്ത് കിട്ടും. തുറന്ന് നോക്കാം. ഇപ്പോൾ തക്കാളിയെല്ലാം നല്ല രീതിയിൽ ഉടഞ്ഞ് ചേർന്നിട്ടുണ്ട്. എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും അത്യാവശ്യം നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പട്ടാണി കടല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കത് അടച്ചു വെച്ചിട്ട് അഞ്ച് മിനിറ്റ് നേരം ഒന്ന് വേവിക്കാം. ഏകദേശം ഒന്ന് ഒരു തിള വരുന്നത് വരെ കേട്ടോ. അഞ്ച് മിനിറ്റ് വേണ്ട, ഏകദേശം തിള വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് തുറന്നു നോക്കിയപ്പോൾ നല്ല രീതിയിലൂടെ തിളച്ച് കിടക്കുകയാണ്. നമുക്ക് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് മുന്നേ ഒരു അര ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്തിട്ട് വേണം അരപ്പൊഴിച്ച് കൊടുക്കാൻ കേട്ടോ. സ്വല്പം വെള്ളം മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കാം. ഗ്രേവി എത്രത്തോളം തിക്നെസ് ആണ് എന്ന് നോക്കി അതിന് അനുസരിച്ചിട്ടുള്ള ചുടുവെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ച് നീട്ടരുത്. ഞാൻ വീണ്ടും കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും തിക്കായിട്ടാണ് ഇരിക്കുന്നത്. കുറച്ചുകൂടി വെള്ളം ഞാൻ ഒഴിച്ചു. ഇപ്പോൾ നമ്മുടെ ഗ്രേവി നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ചെറിയ തീയിൽ ഒരു മൂന്ന് മിനിറ്റ് നേരം വേവിച്ചെടുക്കാം. വേവി അടച്ചു വെക്കണമെന്നില്ല, ഇതേപോലെ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. അതിനുശേഷം നമുക്കിതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതിട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പിലയും ചേർത്തിട്ട് നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. സുന്ദരമായിട്ടുള്ള തമിഴ്നാട് മോഡൽ pattanikuruma, പട്ടാണി ഉരുളക്കിഴങ്ങ് കുറുമ ഇവിടെ റെഡിയായി. വെള്ളയപ്പം പൊറോട്ട ഏറ്റവും നല്ല രുചികരമായിട്ടുള്ള കോമ്പിനേഷൻ ഇത് പൊറോട്ടയ്ക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം മറക്കാതെ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ കൂടി അമർത്തി പോകാൻ ശ്രമിക്കുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ. ബായ്.